അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് നേതൃത്വം. കോൺഗ്രസിന്റെ 5 സിറ്റിംഗ് സീറ്റുകൾ കൂടി തങ്ങൾക്ക് നൽകണമെന്ന് മുസ്ലിം ലീഗിന്റെ ആവശ്യം. 3 തവണയിൽ കൂടുതൽ മത്സരിച്ചവർക്ക് സീറ്റ് നൽകരുതെന്ന ആവശ്യവുമായി മുസ്ലിം യൂത്ത് ലീഗ്. ലീഗിന് പുറമെ RSPയിലും കേരള കോൺഗ്രസിലും സീറ്റ് ചർച്ചകൾ ശക്തം. തർക്കത്തിലുലഞ്ഞ് UDF നേതൃത്വം. congress നേതൃത്വത്തിന് തലവേദന സൃഷ്ടിച്ച് മുസ്ലിം ലീഗും രംഗത്ത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റുകളിലടക്കം ആവശ്യമുന്നയിച്ചുകൊണ്ടാണ് മുസ്ലിം ലീഗ് രംഗത്ത് വന്നിരിക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നേടിയ വിജയത്തിന് പിന്നിലെ യഥാർത്ഥ ശില്പി തങ്ങളാണെന്ന വിധത്തിലുള്ള വിലപേശലാണ് ലീഗ് നേതൃത്വം ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് കൂടുതൽ സീറ്റുകൾ തങ്ങൾക്ക് വേണമെന്ന് ഇവർ നേരത്തെ തന്നെ ആവശ്യമുന്നയിച്ചിരുന്നുവെങ്കിലും congress നേതൃത്വം അത് മുഖവിലയ്ക്ക് എടുത്തിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും ഉപതെരഞ്ഞെടുപ്പുകളിലും UDFന് കൈവരിക്കാൻ കഴിഞ്ഞ നേട്ടങ്ങൾക്ക് പിറകിൽ മുസ്ലിം ലീഗിന്റെ കഠിനാധ്വാനമാണെന്ന് പറയാതെ വയ്യ. ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ സംഘടനാ സംവിധാനത്തെ എണ്ണയിട്ട യന്ത്രം പോലെ സുഗമമായി പ്രവർത്തിപ്പിക്കാനും വിവിധ മുസ്ലിം സാമുദായിക സംഘടനകളെ UDFന് അനുകൂലമാക്കി മാറ്റുന്നതിലും ലീഗ് നേതൃത്വം വലിയ പങ്കാണ് വഹിച്ചതും. UDFിലെ ഇതര ഘടകകക്ഷികൾക്കും ഇത് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ലീഗ് നേതൃത്വത്തെ പിണക്കരുതെന്ന് തന്നെയാണ് അവരുടെ മനോഭാവവും. അതേസമയം സീറ്റുകൾ ഉറപ്പിക്കാൻ ഇപ്പോൾ തന്നെ പരസ്പരം വടംവലികൾ ആരംഭിച്ച കോൺഗ്രസിലാകട്ടെ നിലവിലുള്ള സീറ്റുകൾ കൂടി ലീഗിന് വിട്ടുകൊടുത്താൽ വലിയ പൊട്ടിത്തെറികൾക്ക് അത് വഴിയൊരുക്കുമെന്നും നേതാക്കൾക്ക് നന്നായി അറിയാം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വിധി കേരളത്തിന്റെ പൊതുവികാരമാണെന്നും അതുവഴി അടുത്ത തവണ UDF അധികാരത്തിൽ വരുമെന്നുമുള്ള വിലയിരുത്തലാണ് ആ മുന്നണിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ജയസാധ്യതയുള്ള സീറ്റുകൾ ഉറപ്പിച്ച് പരമാവധി ജനപ്രതിനിധികളെ സൃഷ്ടിക്കുക എന്നതാണ് ഘടകകക്ഷികളുടെ മനസ്സിലിരിപ്പ്. മുസ്ലിം ലീഗ് നേതൃത്വം കരുക്കൾ നീക്കുന്നതും ഇതേ വഴിയിൽ തന്നെയാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 5 സീറ്റുകൾ കൂടി തങ്ങൾക്ക് വേണമെന്ന ആവശ്യം ഇതിനു മുൻപേ AICC general secretary Deepa Das മുൻഷിയെ league നേതൃത്വം അറിയിച്ചിരുന്നു. ആ ആവശ്യം വീണ്ടും ആവർത്തിച്ച് സമ്മർദ്ദം ശക്തമാക്കാനാണ് ലീഗ് നേതൃത്വം ഇപ്പോൾ ശ്രമിക്കുന്നത്. കണ്ണൂർ, കൊയിലാണ്ടി, പട്ടാമ്പി, കൽപ്പറ്റ, തവന്നൂർ തുടങ്ങിയ മണ്ഡലങ്ങൾ കൂടി തങ്ങൾക്ക് വേണമെന്ന ആവശ്യമാണ് മുസ്ലിം ലീഗ് ഉയർത്തിയിട്ടുള്ളത്. നിലവിൽ ഈ സീറ്റുകളിൽ congress ആണ് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. വടക്കൻ ജില്ലകളിൽ ഭൂരിഭാഗത്തിലും കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം തകർന്ന നിലയിലാണെന്നും എന്നിട്ടും തിരഞ്ഞെടുപ്പുകളിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നത് ലീഗിന്റെ ശക്തി കൊണ്ടാണെന്നുമാണ് അവരുടെ അവകാശവാദം. മുൻകാലങ്ങളിൽ ഭിന്നിച്ചു മാറി നിന്ന SDPIയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും മറ്റ് ഇതര മുസ്ലിം സാമുദായിക സംഘടനകളുടെയും പിൻബലം UDFന് ലഭിച്ചത് മുസ്ലിം ലീഗ് വഴിയാണെന്നാണ് അവരുടെ അവകാശവാദം. അതുകൊണ്ട് തന്നെ കൂടുതൽ സീറ്റുകൾക്ക് തങ്ങൾക്ക് അവകാശമുണ്ടെന്ന നിലപാടിലാണ് മുസ്ലിം ലീഗ് നേതൃത്വം. നിലവിൽ UDFന് 11 പാർട്ടികളുടെ പിൻബലമുണ്ടെങ്കിലും 6 പാർട്ടികൾക്ക് മാത്രമേ നിയമസഭയിൽ പ്രാതിനിധ്യമുള്ളൂ.
അതിൽപ്പെട്ട ലീഗാകട്ടെ കൂടുതൽ MLA-മാരെ നേടിക്കൊണ്ട് ഭരണത്തിൽ സമ്മർദ്ദശക്തിയാകാനുള്ള നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം മുസ്ലിം ലീഗിന്റെ സമ്മർദ്ദശക്തിക്ക് കീഴ്പ്പെടേണ്ടതില്ല എന്ന ആവശ്യവും കോൺഗ്രസിൽ ശക്തമായി ഉയരുന്നുണ്ട് താനും. എന്നാൽ മുസ്ലിം ലീഗിനെ പിണക്കുന്ന കാര്യം ആത്മഹത്യാപരമാണെന്നും അവർക്കറിയാം. ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ എങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കുമെന്ന വിഷമാവസ്ഥയിലാണ് congress നേതാക്കൾ ഇപ്പോഴുള്ളത്. മുസ്ലിം ലീഗ് കൂടുതൽ സീറ്റിനായി ആവശ്യമുന്നയിച്ചതോടെ ഇതര ഘടകകക്ഷികളായ RSPയും കേരള കോൺഗ്രസിലെ ജോസഫ് ജേക്കബ് ഗ്രൂപ്പുകളും കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തു വന്നു കഴിഞ്ഞു. സീറ്റ് വിഭജനം നേരത്തെ ആക്കണമെന്നും എന്നാൽ മാത്രമേ മണ്ഡലങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുകയുള്ളൂ എന്നും ഇവർ ആവശ്യമുന്നയിച്ചു കഴിഞ്ഞു. ഘടകകക്ഷികൾക്കിടയിൽ ഈ വിധത്തിൽ വടംവലികൾ ആരംഭിക്കുമ്പോൾ മുസ്ലിം ലീഗിനുള്ളിൽ മറ്റൊരു സംഘർഷം കൂടി രൂക്ഷമാകുന്നുണ്ട്. സ്ഥിരമായി മത്സരിക്കുന്ന മുതിർന്ന നേതാക്കൾ മാറി നിന്ന് ഇക്കുറി പുതുമുഖങ്ങൾക്ക് അവസരം നൽകണമെന്ന വികാരമാണ് ഒരു വിഭാഗം ലീഗ് നേതാക്കൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. പാണക്കാട് ഹൈദരാലി ശിഹാബ് തങ്ങൾ പ്രസിഡന്റായിരിക്കെ 3 തവണ MLA ആയവരെ മാറ്റി നിർത്തണമെന്ന് തീരുമാനമെടുത്തിരുന്നു. അത്തരം തീരുമാനം ഇക്കുറിയും കൈക്കൊള്ളണമെന്നാണ് അവരുടെ ആവശ്യം. അത്തരമൊരു തീരുമാനത്തിലേക്ക് മുസ്ലിം ലീഗ് അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ എത്തിയാൽ പല സിറ്റിംഗ് MLA-മാരും മാറി നിന്നേ മതിയാവുകയുള്ളൂ. മുതിർന്ന നേതാക്കളായ PK കുഞ്ഞാലിക്കുട്ടിക്കും ഡോക്ടർ MK മുനീറിനും മാത്രമേ തീരുമാനത്തിൽ ഇളവുകൾ ലഭിക്കാൻ സാധ്യതയുള്ളൂ. നിലവിൽ MLA-മാരായ KPA Majeed, NA Nellikkunnu, PK Basheer, P Ubaidulla, Manjalamkuzhi Ali, N Shamsuddin എന്നിവർ 3 തവണ മത്സരിച്ചവരായതിനാൽ ഈ മാനദണ്ഡപ്രകാരം മത്സരിക്കാൻ കഴിയുകയില്ല. എന്നാൽ ഈ വിധത്തിൽ മുതിർന്ന നേതാക്കളെ മാറ്റി നിർത്തി തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിനിറങ്ങാൻ ലീഗ് നേതൃത്വത്തിൽ ഭൂരിഭാഗത്തിനും താൽപ്പര്യവുമില്ല. മുസ്ലിം ലീഗിലെ മുതിർന്ന നേതാക്കളും യുവനിരകളും തമ്മിൽ ഈ വിഷയത്തിൽ വലിയ തർക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പുറം കാഴ്ചയിൽ UDF നേതൃത്വം വലിയ ആത്മവിശ്വാസമാണ് പ്രകടിപ്പിക്കുന്നതെങ്കിലും ഘടകകക്ഷികൾക്കിടയിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ രൂക്ഷമാകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഈ സാഹചര്യത്തെ എങ്ങനെ രമ്യമായി പരിഹരിക്കും എന്നതാണ് UDFന് മുന്നിൽ ഇപ്പോഴുയരുന്ന ഏറ്റവും വലിയ വെല്ലുവിളി.